ഞാൻ അടുത്ത മാസം ഹജ്ജിന് പോവുകയാണ്. അതുകൊണ്ട് ഇടപാടൊക്കെ ഞാൻ മടങ്ങി വരുന്നവരെ എൻ്റെ മോൻ ഹബീബാ കൈകാര്യം ചെയ്യണത്. ഞാൻ ഓൻ അങ്ങോട്ട് പറഞ്ഞു വിടാം.
പാപ്പാൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ?
ഓ, വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാ കാശിന് ഇത്ര ടൈറ്റ് വരാൻ കാരണം. ഒരു ലക്ഷം രൂപ ആശുപത്രിയിൽ അടച്ചത് ഞാനാ. ഇനി അടുത്ത ആഴ്ച ഉമ്മയെ കോയമ്പത്തൂർ കൊണ്ടുപോകണം. പത്തറുപതിനായിരം രൂപ അതിനുവേണ്ടി നീക്കിവെച്ച് കഴിഞ്ഞു.
പെങ്ങളെ കാര്യം എന്തായി?
ഒന്നും ശരിയായിട്ടില്ല. പറ്റിയ ഒരാളെ കിട്ടണ്ടേ? പണ്ടവും പണവും എത്രയും കൊടുക്കാൻ ഞാൻ തയ്യാറാ.
ആ പോരൊന്ന് ശരിയാക്കി കൊടുക്കണം. പൊളിഞ്ഞാടാനയക്കണത്.
എന്തിനാ അവരെല്ലാവരും കൂടി ആ വീട്ടിൽ കഴിയണത്? എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നോക്കി, കേൾക്കണ്ടേ?
അന്നെ പോലെ ഒരു മോനുണ്ടാകുക എന്നുള്ളത് ബാപ്പാൻ്റെ ഇമ്മാൻ്റെയും ഭാഗ്യൻ.
ജലാല് കാശിനാണോ വന്നത്?
അതെ,
എത്ര വേണ്ടി വരും?
അഞ്ച് ലക്ഷം.
രേഖ എന്താ ഉള്ളത്?
സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് തരാം, ബ്ലാങ്ക് ചെക്കും.
അതുകൊണ്ടെന്താ കാര്യം? ബാങ്കിൽ കാശില്ലെന്ന് പറഞ്ഞ് നിന്നെ പിടിച്ചകത്താക്കാം. അതുകൊണ്ട് എൻ്റെ കാശ് തിരിച്ചു കിട്ടുമോ? കൽപ്പറ്റയിലെ ജ്വല്ലറി വട്ടിക്കാർ പിടിച്ചെടുത്തു. മണ്ണാർക്കാട്ടെ ടെക്സ്റ്റൈൽസും കോളേജ് വണ്ടിയും ബാങ്കുകാർ ജപ്തി ചെയ്തു. എറണാകുളത്ത് തുടങ്ങിയ ടെക്സ്റ്റൈൽസ് പൂട്ടി. ഇനിയിപ്പം ബാക്കിയുള്ളത് വീടും ആ നിൽക്കുന്ന സ്ഥലവുമാണ്. അതിൻ്റെ മുഴുവൻ രേഖകളും കറിയാച്ചൻ്റെ കയ്യിലല്ലേ? ഇന്നോ നാളെയോ അതും കറിയാച്ചൻ്റെ കയ്യിലാവും. അതുകൊണ്ട് ക്യാഷ് തരാൻ ബുദ്ധിമുട്ടുണ്ട് ജലാൽ.
തെക്കേപ്പുറത്തെ രണ്ടേക്കർ തെങ്ങിൻ തോട്ടമുണ്ട്, അത് വിലക്ക് തരാം.
അതിൻ്റെ ആധാരം ജനാർദ്ദട്ടൻ്റെ കയ്യിലല്ലേ? എത്ര ലക്ഷം കൊടുത്താലാ അത് തിരിച്ചു കിട്ടുക? അതുകൊണ്ട് ജലാൽ വേറെ എന്തെങ്കിലും വഴി അന്വേഷിക്ക്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ വീടിൻ്റെ ആധാരം തരില്ല.
അത് പറയേണ്ടത് നീയല്ലല്ലോ, ബാപ്പ പറയട്ടെ.
ഇക്ക ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പ്രായമായ ബാപ്പയെയും ഉമ്മയെയും കൊണ്ട് എന്നെ തെരുവിലിറക്കരുത് പ്ലീസ്. ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്ന ബാപ്പയെ വേദനിപ്പിക്കരുത്.
എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട. പണയം വെക്കാൻ ആധാരം കിട്ടണം. അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ട എൻ്റെ വിഹിതം ഇങ്ങ് തന്നേക്ക്, ഞാൻ വിറ്റോളാം.
ആകെ ഇരുപത്തിനാല് സെന്റ് ഭൂമിയുണ്ട്. ബാപ്പ കണ്ണടച്ചിട്ട് പോരെ ഓഹരി വെക്കലൊക്കെ. അതിനുശേഷം എൻ്റെ ഓഹരി കൂടി ഞാൻ ഇക്കാക്കങ്ങ് തന്നേക്കാം.
ഇതിനു വേണ്ടി എൻ്റെ മക്കൾ പരസ്പരം തമ്മിലടിക്കണ്ട.
എന്നാ ഇത് അവനെടുത്തോട്ടെ, എന്താച്ചാ ചെയ്യട്ടെ. ഈ ലോകത്തെ എല്ലാ മനുഷ്യന്മാരും എടുത്താലും തീരാത്ത അത്ര മുതൽ പടച്ച റബ്ബിൻ്റെ ഖജനാവിലുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് പടച്ചോൻ ചിലപ്പോൾ ചിലർക്ക് കൊടുക്കും. അതൊരു പരീക്ഷണവും ആവാ, ചിലപ്പോൾ ഒരു അനുഗ്രഹവും ആവാ. നമുക്ക് പടച്ചോനോട് ചോദിക്കാം. ഇവിടുന്ന് തന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി നാളെ പരലോകത്തുനിന്ന് തന്നോളും. മോനെ ജലാലെ, പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും മേൽക്കുമേൽ വന്നിട്ടും പലിശ ഇടപാടുന്ന് വിട്ടു നിന്നോലാ ഞാനും എൻ്റെ കുട്ടികളും. അതുകൊണ്ട് തന്നെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഈ വീട്ടിൽ എന്നും ഉണ്ടായിരുന്നു. ഞാൻ മരിച്ചാൽ ഹലാലായ മൂന്ന് കണ്ടം തുണി ഇവൻ എവിടുന്നെങ്കിലും കൊണ്ടുവന്നോളൂ. മൂത്ത ജ്യേഷ്ഠൻ്റെ അധികാരം പറഞ്ഞ് എൻ്റെ ഹറാമിൻ്റെ ഒരു ഉറുപ്പ്യ പോലും എനിക്ക് വേണ്ടി ചെലവാക്കരുത്. പാപ്പാൻ്റെ വസീയത്തത്, അതെങ്കിലും ഇജ്ജ് അനുസരിക്കണം.
വാ വാ വാ, കൊള്ളാം. ബാപ്പയുടെയും മക്കളുടെയും നാടകം കളി അസ്സലായി. മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ എണ്ണി വാങ്ങുമ്പോൾ എവിടെയായിരുന്നു ഈ ആധാരം? അന്ന് കൈയും കാലും പിടിച്ച് കരഞ്ഞ് യാചിച്ചിട്ടാ യാതൊരു രേഖയുമില്ലാതെ ഇത്രയും കാശ് ഹബീബ് എണ്ണിത്തന്നത്. മനസ്സിലായോ? പിന്നെ കൊടുത്ത കാശും അതിലപ്പുറവും തിരിച്ചു പിടിക്കാൻ ഹബീബിന് യാതൊരു രേഖയുടെയും ആവശ്യമില്ല. മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കപ്പലാണല്ലോ ഇപ്പോൾ നീ. അതിൽ നിന്ന് കഴിയുന്നത്ര നട്ടും ബോൾട്ടും ഊരിയെടുത്താൽ അത്രയും കിട്ടി. അതുകൊണ്ട് തൽക്കാലം ഇത് ഞാൻ കൊണ്ടുപോകുന്നു.
എല്ലാത്തിനും ഞാൻ ശരിയാക്കുന്നുണ്ട്, നോക്കിക്കോ.
എന്തിനാ മോനെ ഇത്ര വലിയ കാശ് കടം വാങ്ങിയത്?
ഞാനോ? അപ്പൊ ബാപ്പയല്ലേ വാങ്ങിയത്?
ഞാൻ അങ്ങനെ വാങ്ങൂ? നീ എന്താ ഈ പറയണേ?
എന്നാൽ ഇതിലെന്തോ ചതിയുണ്ട് ബാപ്പ, ഒരു വലിയ ചതി.